ഈ കാണുന്ന കാർഡ്ബോർഡ് കൊണ്ട് ഇതേപോലത്തെ ഒരു M4 ഉണ്ടാക്കിയാലോ?
ആദ്യമായിട്ട് കൈ പിടിക്കുന്ന ഭാഗത്തെ പീസ് കറക്റ്റായിട്ട് വെട്ടിയെടുത്ത് അതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് കുറേ പീസ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഗ്ലൂ തേച്ച് എല്ലാം ഒരുമിച്ച് ഒട്ടിച്ചെടുക്കുക. അതിൻ്റെ പുറത്ത് കുറച്ച് ഫ്ലെക്സ് ക്യൂക്കും കൂടി ഇട്ടിട്ട് സൈഡിലൊക്കെ കാണുന്ന സ്ഥലത്ത് MCലും കൂടെ യൂസ് ചെയ്തും ഫുൾ അങ്ങ് സാൻഡ് ചെയ്തെടുക്കണം. അടുത്തായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന മാഗാണ്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2-3 പീസ് ഒരുമിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അത് കൂട്ടി ഒട്ടിച്ച് അതിൻ്റെ പുറത്ത് കുറച്ച് ഭംഗിക്ക് കുറച്ച് പീസൊക്കെ വെച്ച് അതും ഫ്ലെക്സ് ക്യൂക്ക് യൂസ് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് സാൻഡ് ചെയ്തെടുക്കുക. അടുത്തായിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഹാൻഡ് ഗാർഡാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അത് തിൻ പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രണ്ടിലും ബാക്കിലും രണ്ട് റൗണ്ട് പീസ് വെച്ച് വെക്കുക. അതിൻ്റെ ഭംഗിക്കായിട്ട് അതിൻ്റെ ബാക്കി പീസുകളും കൂടെ ഒട്ടിച്ചെടുക്കണം. അടുത്തായിട്ട് ഈ പീസെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്ത പീസെല്ലാം കൂടെ നമ്മുടെ ടെംപ്ലേറ്റിൽ വെച്ച് നോക്കുക. അടുത്തായിട്ട് നമ്മൾ സ്റ്റോക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കംപ്ലീറ്റ് ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ട് നേരെ തോക്കിൽ സെറ്റ് ചെയ്ത് നോക്കുക. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് പെയിൻറ്റും കൂടെ അടിക്കുക. നമ്മുടെ M4 ready. M4 ഉണ്ടാക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ചാനലുണ്ട്, അപ്പോൾ എല്ലാവരും കയറി കാണാം.